മല്ലു ഫുട്ബോളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ട്രാവൽ ചെയ്യാണ്, അതുകൊണ്ട് റെക്കോർഡിംഗ് എക്യുപ്മെൻറ്റ്സ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. Welcome back everyone. അപ്പോൾ കോണ്ടന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ട് പ്രധാനപ്പെട്ട നോക്കൗട്ട് മത്സരങ്ങളാണ് ഇന്ന് നടന്നത്. ഫ്രാൻസ് 1-0 ബെൽജിയത്തോട് ജയിച്ചു. മറ്റൊരു മത്സരത്തിൽ പോർച്ചുഗലും സ്ലൊവേനിയയും തമ്മിൽ ഏറ്റുമുട്ടി. അവസാനം എക്സ്ട്രാ ടൈമിൽ പെനാൾട്ടിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയി. പെനാൾട്ടിയിൽ പോർച്ചുഗൽ ജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ബെൽജിയം മത്സരത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് തോന്നുന്നു ബെൽജിയം ഡിസേർവ് ചെയ്ത ഒരു റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. കാരണം ഇത്രയും നല്ല ടീമിനെ വെച്ചിട്ട് ഇങ്ങനെ നെഗറ്റീവായിട്ട് കളിച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലൂക്ക് ഗോളൊക്കെ അടിച്ച് അടുത്ത റൗണ്ടിലേക്ക് പോകും എന്നുള്ള സിറ്റുവേഷൻ ഇനി ഏതായാലും കോച്ചുമാർ മനസ്സിൽ കണ്ടുകൊണ്ട് മുമ്പോട്ട് വരണ്ട എന്നുള്ള ഒരു സ്റ്റാറ്റസാണ് എനിക്ക് തോന്നിയത്. കാരണം ഇന്നത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രാൻസാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ഫ്രാൻസിൻ്റെ പ്ലേയേഴ്സൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. കാരണം ഇതുവരെയുള്ള മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 67 ഷോട്ടുകൾ ഫ്രാൻസിൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതിലാകെ അവർ സ്കോർ ചെയ്തത് 3 ഗോളുകളാണ്. അതായത് ലെസ് ദാൻ 5% കൺവേർഷൻ റേറ്റുമായിട്ടാണ് ഫ്രാൻസ് അടുത്ത റൗണ്ടിലേക്ക് പോകുന്നത്. ഇന്ന് എംബാപ്പയ്ക്ക് ചാൻസ് ഉണ്ടായിരുന്നു, പുള്ളി കൺവേർട്ട് ചെയ്തില്ല. ഇപ്പം ചൗമീനിയൊക്കെ എനിക്ക് തോന്നുന്നു 2-3 മീറ്റർ മുകളിലേക്കാണ് ഷോട്ട് അടിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. തുറാം 1-2 പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷേ ഒന്നും നടന്നില്ല. അവസാനം കളി എക്സ്ട്രാ ടൈമിലേക്ക് പോകുമോ എന്ന സിറ്റുവേഷനിലാണ് ഒരു ഓൺ ഗോളിലൂടെ ഫ്രാൻസ് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. വെർട്ടോഗൻ്റെ കാലിൽ തട്ടി ഡിഫ്ലക്റ്റ് ആയിട്ട് ബോൾ അകത്ത് കയറുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഫ്രാൻസിന് ഈ ഒരു ഗോൾ കൺവേർഷൻ ഒരു പ്രശ്നം തന്നെയായിരിക്കും. കാരണം ഇനി വരാൻ പോകുന്ന മത്സരങ്ങൾ ഇതിലും ടഫായിട്ടുള്ള ഓപ്പോസിഷനെയാണ് ഫേസ് ചെയ്യേണ്ടത്. അപ്പോൾ കിട്ടിയ ചാൻസുകൾ കൺവേർട്ട് ചെയ്യുന്നില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങൾക്കറിയാം. ഇന്ന് മിഡ്ഫീൽഡിലായാലും രണ്ട് ടീമുകളുടെ ഒരു ബാറ്റിൽ നമ്മൾ കണ്ടു. ഇപ്പോൾ ഫ്രാൻസിൻ്റെ സൈഡിൽ വളരെ കൃത്യമായിട്ടുള്ള ഇപ്പോൾ റാബിയറ്റും കാൻഡൊക്കെ അടങ്ങുന്ന ഒരു മിഡ്ഫീൽഡും, ഇപ്പം മറ്റേ സൈഡിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിബ്രോയിനറെ എന്തിനാണ് ഇത്ര ഡീപ്പ് കളിപ്പിച്ചതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം സിറ്റിയിലും മറ്റ് ക്ലബിലൊക്കെ നമ്മൾ കണ്ടതാണ്, പുള്ളിയെ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് കളിപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന് വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ന് പുള്ളിയെ ഡീപ്പ് കളിപ്പിച്ച് പലപ്പോഴും ലുക്കാക്കു ഇറങ്ങി വന്ന് സ്വന്തം ഹാഫിൽ ഡിഫെൻഡ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു കൗണ്ടറിന് വേണ്ടി ശ്രമിക്കുമ്പോൾ രണ്ടേ രണ്ട് ഔട്ട്ലെറ്റാണ് ബെൽജിയത്തിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ലെഫ്റ്റ് വിങ്ങിൽ ഡോക്കു, അല്ലെങ്കിൽ ഒരു ലോങ് ബോൾ ലുക്കാക്കുവിൻ്റെ കാലിലേക്ക് ഇട്ട് കൊടുക്കുക. പക്ഷേ ലുക്കാക്കുവിനാണെങ്കിൽ ബോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. 3-4 പ്രാവശ്യം പുള്ളി ആദ്യ ടച്ച് എടുത്തു, അടുത്ത ടച്ച് വളരെ ഈസി ആയിട്ട് ഫ്രഞ്ച് പ്ലെയറിൻ്റെ കാലിലേക്കാണ് പോകുന്നത്.
ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ അവർ പോസിറ്റീവായിട്ട് ഒരു അഗ്രസീവ് ചേഞ്ച് കൊണ്ടുവന്നില്ല. അങ്ങനെ അവസാന ഘട്ടത്തിൽ അവർക്ക് തിരിച്ചടിയായി കളിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സിറ്റുവേഷൻ വന്നു. ഇപ്പോൾ ഫ്രാൻസ് എന്തായാലും അവരുടെ കളി ഇമ്പ്രൂവ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഇനി വരാൻ പോകുന്നത്. മറ്റൊരു മത്സരത്തിൽ പോർച്ചുഗൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയേണ്ടി വരും. കാരണം ഒരുപാട് ചാൻസുകൾ പോർച്ചുഗലും ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ഇതേ പ്രശ്നം തന്നെ സ്ലൊവേനിയയുടെ ഒരു കിഡിലം ഡിഫെൻസീവ് പെർഫോമൻസ് നമ്മൾ കണ്ടു. അവർ അവസാന നിമിഷം വരെ കളിയിൽ പിടിച്ചു നിന്നു. ഒരുപാട് ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം റൊണാൾഡോയുടെ ഇന്നത്തെ പെർഫോമൻസ് ആണ്. റൊണാൾഡോ നമുക്കറിയാം വൺ ഓഫ് the best player ആണ്. പുള്ളിയുടെ റെക്കോർഡും പുള്ളിയുടെ ഒരു ഇമ്പാക്റ്റ് ഒന്നും നമ്മൾ ആരും കുറച്ച് കാണുന്നില്ല. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ റൊണാൾഡോനെ പറ്റി പറയേണ്ടതുണ്ട്. ഒന്ന്, എല്ലാ ഫ്രീ കിക്കും പുള്ളി തന്നെ എടുക്കണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. കാരണം ബ്രൂണോ മറ്റ് പ്ലേയേഴ്സൊക്കെ അവൈലബിൾ ആണ്. എന്നിട്ട് പോലും റൊണാൾഡോ ആണ് പല ഫ്രീ കിക്കും എടുക്കാൻ വരുന്നത്. പക്ഷേ അതൊന്നുപോലും കൃത്യമായിട്ട് ടാർഗറ്റിലേക്ക് എത്തിക്കാനോ ഗോൾ സ്കോർ ചെയ്യാനോ കഴിഞ്ഞില്ല. റൊണാൾഡോക്ക് ഒരു പെനാൾട്ടി ഇൻസിഡൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഫോർച്ചുനേറ്റ്ലി അവരുടെ ഗോൾ കീപ്പറുടെ ഒരു മാരക പെർഫോമൻസ് ആണ് പെനാൾട്ടി ഷൂട്ടൗട്ടിൽ നമ്മൾ കണ്ടത്. ഡിയാഗോ കോസ്റ്റ ഒരു നെക്സ്റ്റ് ലെവൽ സേവ് ചെയ്യുന്നതായിരുന്നു. 3 ഷോട്ടുകൾ കണ്ടിന്യൂസ് ആയിട്ട് സേവ് ചെയ്തുകൊണ്ടാണ് അവരെ അടുത്ത റൗണ്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയത് എന്ന് പറയേണ്ടി വരും. പോർച്ചുഗലിൻ്റെ കാര്യത്തിലും വളരെ അഗ്രസീവായിട്ട് കളിക്കുന്നുണ്ട്. മിഡ്ഫീൽഡിൽ നിന്നൊക്കെ ബോൾ കൊണ്ടുപോയി ഫൈനൽ തേർഡിലേക്ക് വരുമ്പോൾ ആ ഒരു ലാസ്റ്റ് ടച്ച് അല്ലെങ്കിൽ ലാസ്റ്റ് ഷോട്ട് കൃത്യമായിട്ട് ബോക്സിൽ എത്തിക്കാൻ പോർച്ചുഗലിനും കഴിയുന്നില്ല. ഇതെനിക്ക് തോന്നുന്നു എല്ലാ ടോപ്പ് ടീമിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. ഇംഗ്ലണ്ട് കാര്യം നമ്മൾ പറഞ്ഞു, ബെൽജിയം പുറത്തേക്ക് പോയി, ഫ്രാൻസിനാണെങ്കിൽ ഗോളടിക്കാൻ പറ്റുന്നില്ല. ഇപ്പം പോർച്ചുഗലിൻ്റെ സ്ഥിതിയും മറ്റൊന്നല്ല. അപ്പം എല്ലാ ടീമുകൾക്കും ഈ പ്രശ്നമുണ്ട്. ഇത് എത്രത്തോളം മുമ്പോട്ട് പോകുന്നു നമുക്കറിയാം. അപ്പം എന്തായാലും പോർച്ചുഗലും ഫ്രാൻസും തമ്മിൽ അടുത്ത കളി വരാൻ പോകുന്നുണ്ട്. അതെന്തായാലും ഫയർ ആയിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. റൊണാൾഡോ ഗോൾ കൺവേർട്ട് ചെയ്യാൻ പറ്റാത്തതിൽ പുള്ളിയുടെ വിഷമമൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ഫാൻസൊക്കെ പുള്ളിനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ പുള്ളി കുറച്ചുകൂടി മെച്യൂറായ രീതിയിൽ ബിഹേവ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു personal opinion, especially with peers, fans, referee. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ക്രൂഷ്യൽ മത്സരത്തിലൊക്കെ യെല്ലോ കാർഡോ റെഡ് കാർഡോ ഒക്കെ കിട്ടി പുറത്തേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതും ഒരു പ്രശ്നം തന്നെയായിരിക്കും. ഇപ്പോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് അല്ല, കളി ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തയ്യാറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much for watching. Bye for now.